ഹലോ ഗൈസ്, ഞാനൊരു ചെറിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു എന്റെ ചെറിയൊരു ഹെയർ കെയർ റുട്ടീനിൽ. ആ ഒരു ചേഞ്ചാണ് ഗൈസ് ഇപ്പം നിങ്ങൾ കാണുന്ന ചീപ്പിൽ ഒരു രോമം പോലും ഇല്ലാത്തത്. കുറച്ച് നാൾ മുന്നേ ഓരോ തവണ മുടി കഴുകുമ്പോഴും ഒരു കൊല കണക്ക് മുടികൾ കൊഴിഞ്ഞ് എന്റെ കയ്യിൽ വരുമായിരുന്നു. ആൻഡ് ഞാനൊരു ഹെയർ ഗ്രോത്ത് വിഷ് കെയറിന്റെ ഹെയർ ഗ്രോത്ത് സിറം ഓർഡർ ചെയ്ത സമയത്ത് എനിക്ക് അവരുടെ നിന്ന് കുറച്ച് സാമ്പിൾ പ്രോഡക്ട്സുകൾ നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ ഫ്രീ കിട്ടും. അങ്ങനെ ഫ്രീ കിട്ടിയ ഒരു സാധനം ഞാൻ യൂസ് ചെയ്ത ഗൈസ്, ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് ഹെയർ ഫോൾ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഞാൻ വാങ്ങിച്ചത് വിഷ് കെയറിന്റെ multi peptide hair fall shampoo ആണ്. Anti hair fall shampoo and കണ്ടീഷണറാണ്. And so guys, and ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് റോസ്മേരി വരുന്നുണ്ട്, ഹെയർ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ. മൾട്ടി പെപ്റ്റൈഡ് വരുന്നുണ്ട്, ഹൈഡ്രേഷൻ തരും. ആൻഡ് ഇതൊരു ഗുഡ് സ്റ്റഫാണ് guys, seriously. Full sized bottle ഞാൻ ഓഫ് കോഴ്സ് ഞാനിത് കുറച്ച് യൂസ് ചെയ്തപ്പം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. ആൻഡ് നിങ്ങളുടെ ഹെയർ ഭയങ്കര സോഫ്റ്റ് ആയിട്ടും നല്ല ബൗൺസ് ആയിട്ട് കിടക്കാനും ആൻഡ് സ്കാൽപ്പ് ഭയങ്കര ക്ലീൻ ആയിട്ട് വയ്ക്കാനും നിങ്ങൾക്ക് ഈ ഒരു ഷാമ്പു ആൻഡ് കണ്ടീഷണർ യൂസ് ചെയ്യാം. സീരിയസ്ലി നിങ്ങളെ ഹെയർ ഫോൾ നല്ലപോലെ റെഡ്യൂസ് ചെയ്യും. ആൻഡ് നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഈ ഒരു പെപ്റ്റൈഡ് റേഞ്ച് യൂസ് ചെയ്ത് നോക്കുക, ഹെയർ ലോസ് ഒക്കെ അങ്ങോട്ട് പോകും. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ കമൻറ്റ് ഫോർ ലിങ്ക് ആൻഡ് ഞാൻ ഡി എമ്മിൽ ലിങ്ക് ഷെയർ ചെയ്യാം. So guys, tata, bye bye.